പ്രിസൈഡിംഗ് ഓഫീസർമാർ വിതരണ കേന്ദ്രത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Control unit, ballot unit, V V PAT എന്നിവ വിതരണ കേന്ദ്രത്തിൽ നിന്നും വാങ്ങേണ്ടതും അഡ്രസ് ടാഗ് പരിശോധിച്ച് നിയമനം ലഭിച്ച പോളിംഗ് സ്റ്റേഷനിലേക്ക് നൽകിയ മെഷീനുകളാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുമാണ്. പോളിംഗ് മെറ്റീരിയൽ എല്ലാം തന്നെ ലിസ്റ്റ് അനുസരണം ലഭിച്ചിട്ടുണ്ടോ എന്നും ശ്രദ്ധിക്കണം. കൺട്രോൾ യൂണിറ്റിലെയും ബാലറ്റ് യൂണിറ്റിലെയും പിങ്ക് പേപ്പർ സീലുകൾക്ക് കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നും ബാലറ്റ് യൂണിറ്റിൽ ബാലറ്റ് പേപ്പർ ശരിയായ രീതിയിൽ തന്നെയാണ് ഉറപ്പിച്ചിരിക്കുന്നതെന്നും നോട്ട ഉൾപ്പെടെ സ്ഥാനാർത്ഥികളുടെ പേരിന് നേരെയുള്ള നീല ബട്ടണുകൾ ദൃശ്യമാണെന്നും ഉറപ്പുവരുത്തേണ്ടതാണ്. ബാലറ്റ് യൂണിറ്റുമായോ വി വി പാറ്റുമായോ ബന്ധിപ്പിക്കാതെ കൺട്രോൾ യൂണിറ്റ് മാത്രം സ്വിച്ച് ഓൺ ചെയ്ത് ബാറ്ററി സ്റ്റാറ്റസും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ എണ്ണവും പരിശോധിക്കേണ്ടതും തുടർന്ന് കൺട്രോൾ യൂണിറ്റ് ഓഫ് ചെയ്ത് വയ്ക്കേണ്ടതുമാണ്. വി വി പാറ്റിലെ പുറകുവശത്തുള്ള paper roll lock knob lock position, അതായത് ട്രാൻസ്പോർട്ടേഷൻ മോഡ് അഥവാ ഹൊറിസോണ്ടൽ പൊസിഷനിൽ ആണെന്ന് ഉറപ്പുവരുത്തുക. വി വി പാറ്റ് വാഹനത്തിൽ കൊണ്ടുപോകുന്ന സമയത്ത് ട്രാൻസ്പോർട്ടേഷൻ മോഡിലാണ് സൂക്ഷിക്കേണ്ടത്. വിതരണ കേന്ദ്രത്തിൽ വെച്ച് V V PAT, control unit, ballot unit എന്നിവ പരസ്പരം ബന്ധിപ്പിച്ച് പ്രവർത്തനം പരിശോധിക്കരുത്. E V M, V V PAT എന്നിവ പോളിംഗ് സ്റ്റേഷൻ അല്ലെങ്കിൽ വരണാധികാരി നിർദ്ദേശിച്ച സ്ഥലങ്ങളിലല്ലാതെ മറ്റൊരിടത്തേക്കും കൊണ്ടുപോകരുത്. വിതരണ കേന്ദ്രത്തിൽ നിന്നും വരണാധികാരി ഏർപ്പെടുത്തുന്ന വാഹനത്തിൽ മാത്രമേ മെഷീനുമായി സഞ്ചരിക്കാൻ പാടുള്ളൂ. വോട്ടർ പട്ടിക സംബന്ധിച്ച് മാർക്ക്ഡ് കോപ്പി ലഭിച്ചിട്ടുണ്ടോ എന്നും വർക്കിംഗ് കോപ്പിയുടെ പേജ് നമ്പർ തുടർച്ചയോടെയാണോ എന്നും ഉറപ്പുവരുത്തേണ്ടതാണ്. മാത്രമല്ല, വോട്ടർമാരുടെ പ്രിന്റ് ചെയ്തിരിക്കുന്ന സീരിയൽ നമ്പറിൽ തിരുത്തലുകൾ ഒന്നുമില്ല എന്നും പ്രിസൈഡിംഗ് ഓഫീസർ ഉറപ്പുവരുത്തണം. എ എസ് ഡി, അതായത് absentee shift dead voters list ലഭ്യമായോ എന്നും സ്ഥാനാർത്ഥിയുടെയും ഏജന്റുമാരുടെയും സ്പെസിമെൻ സിഗ്നേച്ചർ കോപ്പി ലഭ്യമായോ എന്നും ശ്രദ്ധിക്കേണ്ടതാണ്. സെക്ടർ സോണൽ ഓഫീസറുടെ നിർദ്ദേശാനുസരണം പോളിംഗ് സ്റ്റേഷനിൽ മുൻ നിശ്ചയിച്ച റൂട്ടിലൂടെ ജി പി എസ് ഘടിപ്പിച്ച വാഹനത്തിലാണ് പോളിംഗ് സ്റ്റേഷനിലേക്ക് സഞ്ചരിക്കേണ്ടത്.